മടുപ്പ് ദിവസം നമുക്ക് പണിക്ക് പോകാൻ പറ്റില്ലല്ലോ. അതാണ് എവിടെയൊക്കെ മടക്കണേ. നമ്മുടെ നാടൻ ഒരു കറി ഇല്ലെങ്കിലും കഴിക്കാം. ആ, കഞ്ഞിയായാലും ചോറായാലും. അത് തവളക്കണ്ണൻ, പിന്നെ വെള്ളരി, വട്ടൻ. വട്ടൻ എന്ന് പറഞ്ഞാൽ ചെറിയ വിത്താണ്. ഒരു പൂത് പണിയെടുത്ത് എടുക്കുന്നിടത്തൊക്കെ വട്ടൻ പണിയെടുക്കണം. വട്ടൻ ഇവിടെ മുമ്പ് രണ്ട് മൂന്ന് നട്ടിരുന്നേ. ആ, ഇപ്പം ഈ ഇറിഗേഷൻ വന്നതിൻ്റെ ശേഷമാണ് രണ്ട് മൂന്ന് നാട് നട്ടിയേക്കുന്നത്. ഇല്ല, ഇപ്പം പിന്നെ ഇപ്പം വീട്ടിൽ കുറച്ച് കഞ്ഞി മുക്കി കുടിക്കുമ്പോഴേക്ക് വേണ്ടേ, അരി നന്നാവില്ലേ? അതാ കഞ്ഞി കുടിക്കാനാ ചോറുണ്ണാനൊന്നും ഒരു രുചിയില്ല.